ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പാർലമെന്റ് ഇന്നും പ്രക്ഷുബ്ധമായേക്കും. വിഷയം പാർലമെന്റിൽ ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷം ഇന്നും നോട്ടീസ് നൽകും. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, ഇന്നും പാർലമെന്റ് പ്രക്ഷുബ്ധമായേക്കും, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും ഈ വിഷയത്തിൽ ഇന്നും പാർലമെന്റിൽ പ്രതിപക്ഷ പ്രതിഷേധം തുടരാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ഇന്നലെയും നമ്മൾ കണ്ടതാണ്. ഇന്നലെ ലോക്സഭയിൽ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം ഈ വിഷയത്തിൽ സഭ നിർത്തിവെച്ച് ചർച്ച ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. ഇക്കാര്യത്തിൽ ഈ ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം എത്രയും വേഗം റദ്ദാക്കണമെന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഇക്കാര്യം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുള്ള ആവശ്യവും കൂടി പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നു. പക്ഷേ ഇന്നലെയൊക്കെ നമ്മൾ കണ്ടത്, ഇന്നലെ ലോക്സഭയിൽ സ്പീക്കർ ചോദ്യോത്തരവേളയുമായി മുന്നോട്ട് പോവുകയായിരുന്നു ചെയ്തത്. അപ്പോൾ തന്നെ പ്രതിപക്ഷം പ്ലക്കാർഡുകളും മുദ്രാവാക്യങ്ങളും വിളികളുമായി നടുത്തളത്തിലേക്ക് ഇറങ്ങി. പിന്നീട് പ്രതിഷേധം തുടർന്നതോടെ സഭ തടസ്സപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. രാജ്യസഭയിലും സമാനമായ തന്നെ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ മല്ലികാർജുൻ ഖാർഗെയും അതുപോലെ തന്നെ ഈ ഉപാധ്യക്ഷനായ ഹരിവംശ് നാരായൺ സിംഗും തമ്മിൽ വാഗ്വാദമടക്കം ഉണ്ടാവുകയും ചെയ്തു. അത് ഈ സഭയ്ക്കുള്ളിൽ മാർഷൽമാർക്ക് പകരം CISF ഉദ്യോഗസ്ഥരെ നിയോഗിച്ചു എന്ന ഖാർഗെയുടെ ആരോപണത്തെ ചൊല്ലിയായിരുന്നു തർക്കം. പിന്നീട് അവിടെയും വലിയ ബഹളം ഉണ്ടാവുക എന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഈ ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ചർച്ച ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം ഇന്നും തുടരാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഇന്നലെയും പാർലമെന്റിന് പുറത്ത് ഇന്ത്യ സഖ്യം എംപിമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്നും അത്തരത്തിൽ പ്രതിഷേധത്തിനുള്ള സാധ്യതകളും ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ ക്കെതിരായ സുപ്രീം കോടതി പരാമർശം, അതായത് ഇന്ത്യയുടെ ഭൂമി ചൈന കൈമാറിയെന്ന പരാമർശത്തിൽ സുപ്രീം കോടതി രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇന്ത്യക്കാരനായിരുന്നെങ്കിൽ ഇത്തരത്തിൽ രാഹുൽ ഗാന്ധി പറയുമായിരുന്നു എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് സുപ്രീം കോടതി ചോദിച്ചത്. ഇക്കാര്യങ്ങളടക്കം ഉയർത്തി രാഹുലിനെതിരെ ഒരു ആയുധമാക്കാൻ BJPയും പാർലമെന്റിൽ ഒരുങ്ങുന്നുണ്ട്. ഇന്നലെയൊന്നും പാർലമെന്റിൽ നടപടികൾ നടക്കാത്തത് കൊണ്ട് മാത്രമാണ് അത്തരത്തിൽ വിമർശനങ്ങൾ ശക്തമായ ഭാഷയിൽ ഉയരാതിരുന്നത്. ഏതായാലും രാഹുൽ ഗാന്ധിക്കെതിരെ BJPയെ സംബന്ധിച്ചൊരു ആയുധം കിട്ടിയിരിക്കുകയാണ്. അത് അവർ ഉപയോഗിക്കുകയും ചെയ്യും. ഇന്നലെ രാവിലെ ചേർന്ന ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിൽ രാഹുൽ ഗാന്ധിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. സുപ്രീം കോടതിയോട് ചോദ്യങ്ങളുമടക്കം അവർ ചോദിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇന്ത്യ സഖ്യം രാഹുൽ ഗാന്ധിയെ പ്രതിരോധിക്കുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും ഈ ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തി പാർലമെന്റിൽ ഇന്നും പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അതേസമയം ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്കെതിരായ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധവും തുടരുന്നുണ്ട്. ഇന്നലെയും ഈ വിഷയം ഉയർത്തി കേരളത്തിൽ നിന്നുള്ള എംപിമാർ പ്രതിഷേധിച്ചിരുന്നു.
ശരി, ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പാർലമെന്റ് ഇന്നും പ്രക്ഷുബ്ധമായേക്കും. വിഷയം പാർലമെന്റിൽ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം ഇന്നും നോട്ടീസ് നൽകും. ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.